ഒന്നു വിളിച്ചാൽ എന്നരികിലുണ്ടെപ്പോഴും ദൈവം. കൺകൾ നിറഞ്ഞാൽ കനിവോടെ കണ്ണീർ തുടയ്ക്കാൻ. ഒന്നു വിളിച്ചാൽ എന്നരികിലുണ്ടെപ്പോഴും ദൈവം. കൺകൾ നിറഞ്ഞാൽ കനിവോടെ കണ്ണീർ തുടയ്ക്കാൻ. നിരാശയും നിശ്വാസവും നീങ്ങിടും യേശുവിൻ മൃദുസ്പർശനവേളയിൽ. ഒന്നു വിളിച്ചാൽ എന്നരികിലുണ്ടെപ്പോഴും ദൈവം. കൺകൾ നിറഞ്ഞാൽ കനിവോടെ കണ്ണീർ തുടയ്ക്കാൻ. ഓരോ നിമിഷവും എന്നെ അറിയും ദൈവമേ, ഓരോ നിമിഷവും എന്നെ അറിയും ദൈവമേ. നീ എന്നെ മറന്നാൽ ഈ ഭൂമിയിൽ ഞാനിന്നു ശൂന്യനായി തീർന്നിടും. നീ എന്നെ മറന്നാൽ ഈ ഭൂമിയിൽ ഞാനിന്നു ശൂന്യനായി തീർന്നിടും. കൈവിടാത്തവൻ എന്നെ കാത്തിടുന്നവൻ എൻ കൂടെ ഉള്ളപ്പോൾ ഭയമെന്തിനായി? ഒന്ന് വിളിച്ചാൽ എന്നരികിലുണ്ടെപ്പോഴും ദൈവം. കൺകൾ നിറഞ്ഞാൽ കനിവോടെ കണ്ണീർ തുടയ്ക്കാൻ.
ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. അനുദിനവചനം, കോൾ ഓഫ് ഗോഡ്, ദൈവത്തിന്റെ വിളി. യെശയ്യാ പ്രവാചക പുസ്തകം 6-ാം അധ്യായം 8-ാം തിരുവചനം. Book of Isaiah chapter 6 verse 8. Also I heard the voice of the Lord saying, Whom shall I send, and who will go for us? Then I said, Here am I, send me. ഞങ്ങളെ പാറയും വീണ്ടെടുപ്പാറുമായ കർത്താവേ, ഞങ്ങളെ അധരത്തിലെ ഓരോ വാക്കുകളും ഹൃദയത്തിലെ ധ്യാനവും ദൈവസന്നിധിയിൽ പ്രസാദകരമായിരിക്കുവാൻ ആത്മാവാം ദൈവമേ ഞങ്ങളെ സഹായിക്കണം. അവിടെ ഞങ്ങളെ പഠിപ്പിക്കുന്നതിനായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. കോൾ ഓഫ് ഗോഡ്, ദൈവത്തിന്റെ വിളി. ദൈവം യെശയ്യാവിനെ അഭിസംബോധന ചെയ്ത് അവനെ വിളിക്കുക ആയിരുന്നില്ലേ? ആർ നമുക്ക് വേണ്ടി പോകും എന്ന് ദൈവം ചോദിച്ചത് യെശയ്യാവ് മാറി നിന്ന് കേൾക്കുകയായിരുന്നു. ദൈവത്തിന്റെ വിളി ചുരുക്കം ചില പ്രത്യേക വ്യക്തിക്ക് മാത്രം ഉള്ളതല്ല, അതെല്ലാവർക്കും വേണ്ടിയുള്ളതാണ്. പുറപ്പാട് 4-ാം അധ്യായം 10 മുതലുള്ള തിരുവചനങ്ങൾ നമുക്കൊന്ന് ശ്രദ്ധിക്കാം. മോശ യഹോവയോട്, കർത്താവേ, മുമ്പേ തന്നെയും നീ അടിയനോട് സംസാരിച്ച ശേഷവും ഞാൻ വാക്സാമർഥ്യമുള്ളവനല്ല, ഞാൻ വിക്കനും തടിച്ച നാമുള്ളവനും ആകുന്നുവെന്ന് പറഞ്ഞു. അതിന് യഹോവ മോശയോട്, മനുഷ്യന് വായ് കൊടുത്തതാർ അല്ല, ഊമനെയും ചെകിടനെയും കാഴ്ചയുള്ളവനെയും കുരുടനെയും ഉണ്ടാക്കിയത് ആർ? യഹോവയായ ഞാനല്ലയോ? ആകയാൽ നീ ചെല്ലുക, ഞാൻ നിന്റെ വായോടുകൂടെ ഇരുന്ന് നീ സംസാരിക്കേണ്ടത് നിനക്ക് ഉപദേശിച്ചു തരും എന്നരുളി ചെയ്തു. എന്നാൽ മോശ, കർത്താവേ, നിനക്ക് ബോധിച്ച മറ്റാരെങ്കിലും അയക്കണമേ എന്ന് പറഞ്ഞു. മോശ അപ്രകാരം പറഞ്ഞെങ്കിലും മോശയെ ദൈവം ഏൽപ്പിച്ച ദൗത്യമായി മോശ കടന്നുപോവുകയാണ്. ഞാൻ കേൾക്കുന്നതോ ഇല്ലയോ എന്നത് എൻ്റെ കാതുകളുടെ അവസ്ഥയെയും ഞാനത് കേൾക്കുന്നു എന്നത് എൻ്റെ ആത്മീയ പ്രകൃതത്തെയും ആശ്രയിച്ചിരിക്കുന്നു. ഹല്ലേലൂയ. ആരാണ് എന്നെ വിളിക്കുന്നത്, എന്തിനാണ് എന്നെ വിളിക്കുന്നത് എന്നുള്ള ബോധം എപ്പോഴും ഉണ്ടായിരിക്കണം. അതായത് ചുരുക്കം ചിലർ തങ്ങൾ തിരഞ്ഞെടുക്കപ്പെട്ടവരാണെന്ന് തെളിയിക്കും. അപ്പോസ്തല പ്രവൃത്തി 26-ാം അധ്യായം 16-ഉം 17-ഉം തിരുവചനത്തിൽ ദൈവാത്മാവ് പറയുന്നത് നമുക്കൊന്ന് ശ്രദ്ധിക്കാം. വിശുദ്ധ പൗലോസിനോട് കർത്താവ് സംസാരിക്കുന്നതാണത്. എങ്കിലും എഴുന്നേറ്റ് നിവർന്നു നിൽക്കുക, നീ എന്നെ കണ്ടതിനും ഇനി ഞാൻ നിനക്ക് പ്രത്യക്ഷനാകുവാനിരിക്കുന്നതിനും നിന്നെ ശുശ്രൂഷകനും സാക്ഷിയുമായി നിയമിപ്പാൻ ഞാൻ നിനക്ക് പ്രത്യക്ഷനായി. ജനത്തിൻ്റെയും ജാതികളുടെയും കയ്യിൽ നിന്ന് ഞാൻ നിന്നെ രക്ഷിക്കും. യേശുക്രിസ്തുവിലൂടെ ദൈവവുമായി ആഴമായ ബന്ധത്തിൽ വന്ന് അതിലൂടെ സ്വപ്രകൃതം മാറുകയും കാതുകൾ തടസ്സപ്പെടാതിരിക്കുകയും ആർ നമുക്ക് വേണ്ടി പോകുമെന്ന് ചോദിക്കുന്ന ചെറു ശബ്ദം സദാ കേൾക്കുകയും ചെയ്യുന്നവരാണ് തെരഞ്ഞെടുക്കപ്പെട്ടവർ. ഹല്ലേലൂയ.
ഇന്നും കർത്താവ് ഈ ചോദ്യം ചോദിക്കുന്നുണ്ട്. കേൾക്കാൻ കഴിയാത്തതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ, ചില വ്യക്തികളുടെ ചെവിയിൽ ഈ പാരമ്പര്യത്തിൻ്റെ ഈയം ഒഴിച്ചിരിക്കുകയാണ്. ചില വ്യക്തികളുടെ കണ്ണ് കുരുടായിരിക്കുന്നതിൻ്റെ കാരണം വ്യർത്ഥമായ അധരജൽപ്പനത്തിൻ്റെ ആ ഒരു അന്ധത പിടിപെട്ടിരിക്കുന്നത് കൊണ്ട് കേൾക്കാനും കാണാനും കഴിയുന്നില്ല. പച്ച മലയാളത്തിൽ ദൈവത്തിൻ്റെ വചനത്തിൽ ദൈവശബ്ദം കേൾക്കാൻ പറ്റുന്ന രീതിയിൽ എഴുതി വച്ചിട്ടുണ്ട്. ഹല്ലേലൂയ. അത് പഠിപ്പിക്കാനും അത് പഠിക്കാനും സാധിക്കാത്തതിൻ്റെ കാരണം ചെവിയിൽ ഉരുക്കി ഒഴുക്കി വെച്ചിരിക്കുന്ന ഈ ഈയം എടുത്ത് കളയണം. കണ്ണ് കുരുടാക്കി വെച്ചിരിക്കുന്ന ആ അന്ധത എടുത്തു മാറ്റണമെങ്കിൽ വചനമുള്ളിൽ കടക്കാൻ സമ്മതിക്കണം. ദൈവം ഒരു മനുഷ്യനെ പ്രത്യേകം വേർതിരിച്ച് ഇപ്പോൾ നീ പോകൂ എന്ന് പറയുകയല്ല. ദൈവം യെശയ്യാവിൻ്റെ മേൽ ഒരു പ്രത്യേക നിർബന്ധം വെച്ചില്ല. യെശയ്യാവ് അപ്പോൾ ദൈവസന്നിധിയിൽ ആയിരിക്കുകയും മാറി നിന്ന് ദൈവവിളി കേൾക്കുകയും ബോധപൂർവമായ സ്വാതന്ത്ര്യത്തോടെ അടിയനിതാ, അടിയനെ അയക്കണമേ എന്ന് പറയുകയുമല്ലാതെ അവന് മറ്റൊന്നും ചെയ്യാനില്ലെന്ന് മനസ്സിലാക്കുകയുമായിരുന്നു. Hallelujah. The call of God, ദൈവത്തിൻ്റെ വിളി ഈ ലോകത്തിൽ ശ്രേഷ്ഠമായൊരു പദവിയാണത്. അത് കടന്നു വരുമ്പോൾ ആർക്കാണോ ആ വിളി വന്നത്? സ്തോത്രം. ഭാര്യയ്ക്കാണ് ആ വിളിയെങ്കിൽ ഭർത്താവായ മനുഷ്യ നീ തടസ്സം നിൽക്കരുത്. ഭർത്താവിന് ആ വിളി വന്നിരിക്കുന്നെങ്കിൽ ഭാര്യയെന്ന് പറയുന്ന സ്തോത്രം തടസ്സക്കാരി, നീ ഭർത്താവിൻ്റെ വിളിയെ തടസ്സം ചെയ്യരുത്. ഹല്ലേലൂയ. ഒത്തിരി ഒത്തിരി വ്യക്തികളുടെ ഈ വിളിയെക്കുറിച്ചുള്ള വേദനയും വിഷമതകളും ഉള്ളിൽ വെച്ചുകൊണ്ട് ഉരുകുന്ന മെഴുകുതിരി പോലെ, എപ്പോഴും കത്തിക്കൊണ്ടിരിക്കുന്ന അഗ്നിപർവ്വതം പോലെ കർത്താവിൻ്റെ വിളിക്കുത്തരം കൊടുക്കാൻ കഴിയുന്നില്ലല്ലോ, അവിടുന്ന് എന്നെ വിളിക്കുമ്പോൾ എനിക്ക് ആ വിളിയോട് ചേർന്ന് പോകാൻ കഴിയുന്നില്ല എന്നുള്ള അവർ മനവ്യഥയോടെ വിഷമിക്കുന്ന ഒത്തിരി പേരുണ്ട്. സ്തോത്രം. ഒരു കാര്യം ഓർത്തോളണം, വിളിക്കുന്നവൻ ദൈവമാണ്. സ്തോത്രം. വിളിക്കുന്നവൻ കാൽവരിയിൽ എന്നേക്കുമുള്ള യാഗമർപ്പിച്ച് ചങ്ക് പറിച്ചു തന്നവനാണ്. എനിക്ക് നിനക്കും വേണ്ടി അവിടുത്തെ രക്തം ഊറ്റിത്തന്നവനാണ്. അവിടുന്നാണ് നമ്മളെ വിളിക്കുന്നത്. അപ്പോസ്തല പ്രവൃത്തി 20-ാം അധ്യായത്തിൻ്റെ 24-ാം തിരുവചനം നമുക്കൊന്ന് ശ്രദ്ധിക്കാം. അപ്പോസ്തല പ്രവൃത്തി 20:24. എങ്കിലും ഞാൻ എൻ്റെ പ്രാണനെ വിലയേറിയതായി എണ്ണുന്നില്ല. എൻ്റെ ഓട്ടവും ദൈവകൃപയുടെ സുവിശേഷത്തിന് സാക്ഷ്യം പറയേണ്ടതിന് കർത്താവായ യേശു തന്ന ശുശ്രൂഷയും തികയ്ക്കണം എന്ന് എനിക്കുള്ളൂ. ഇതാണ് വിശുദ്ധ പൗലോസിൻ്റെ ആ ഒരു ഉള്ളിലെ നിശ്ചയം. മറ്റപ്പോസ്തലന്മാരിൽ നിന്ന് വളരെ വ്യത്യസ്തനാണ് വിശുദ്ധ പൗലോസ്. വിശുദ്ധ പൗലോസിൻ്റെ വിളിയും അങ്ങനെ തന്നെയാണ്. കർത്താവിൻ്റെ സഭയെ ഉപദ്രവിച്ച് നടന്നവനാണെന്ന് ഓർത്തോണം. ആ കർത്താവ് ഈ പൗലോസിനെ വിളിച്ച് സഭയുടെ ഒരു നെടുംതൂണാക്കി മാറ്റുകയാണ്. ഒറ്റ ലക്ഷ്യമുള്ള വിളിച്ചവൻ്റെ ആ സദ്വാർത്ത, ലോകം മുഴുവനും അറിയിക്കണമെന്നുള്ള ഒറ്റ ദാഹം മാത്രമേ പൗലൂസിനുണ്ടായിരുന്നുള്ളൂ. ഇപ്രകാരം പൗലൂസിനെ പോലെ സകലതും ചപ്പും ചവറുമായി എണ്ണി അവൻ്റെ കൂടെ പോകാൻ തയ്യാറാണോ? നിർബന്ധിക്കലും അഭ്യർത്ഥനകളുമായി ദൈവം വരുമെന്ന പ്രതീക്ഷ മനസ്സിൽ വെച്ച് സൂക്ഷിക്കണ്ട, അതങ്ങ് കളഞ്ഞേര്. നമ്മുടെ കർത്താവ് അവൻ്റെ ശിഷ്യന്മാരെ വിളിച്ചപ്പോൾ പുറമേ നിന്ന് ചെറുത്ത് നിൽക്കാനാവാത്ത സമ്മർദ്ദമൊന്നും ഉണ്ടായിരുന്നില്ല. ശാന്തവും വികാരനിർഭരവുമായ ഒരു നിർബന്ധിക്കൽ എന്തായിരുന്നത്? എന്നെ അനുഗമിക്കുക എന്ന്. സർവബോധത്തിലും വ്യാപകമായി ഉണർന്നിരുന്ന മനുഷ്യരോടായിരുന്ന ആ ആഹ്വാനം ദൈവവുമായി നമ്മെ മുഖാമുഖം കൊണ്ടുവരുവാൻ ദൈവാത്മാവിനെ നാം അനുവദിക്കുകയാണെങ്കിൽ യെശയ്യാവ് കേട്ടതുപോലെ എന്തോ ഒന്ന്, ദൈവത്തിൻ്റെ ശാന്തമായ ചെറു ശബ്ദം നാമും കേൾക്കുകയും പരിപൂർണ സ്വാതന്ത്ര്യത്തിൽ അടിയനിതാ, അടിയനെ അയക്കണമേ എന്ന് പറയുകയും ചെയ്യും. ഹല്ലേലൂയ. സ്വർഗത്തിൻ്റെ തെരഞ്ഞെടുപ്പിന് തടസ്സം നിൽക്കരുത്. ചിലപ്പോൾ കർത്താവ് കുടുംബത്തോടെ ആയിരിക്കും കർത്താവിൻ്റെ വേലയ്ക്കായി വിളിക്കുന്നത്, ചിലപ്പോൾ വ്യക്തിപരമായിരിക്കാം. എന്തു തന്നെയായാലും കർത്താവിൻ്റെ വേലയാണ്. ആ വേലയിൽ വേലത്തരം കാണിക്കരുത്. കോൾ ഓഫ് ഗോഡ്, ദൈവത്തിൻ്റെ വിളി എന്ന് പരിശുദ്ധാത്മാവ് വിളമ്പി തന്ന തിരുവചനം ഹൃദയത്തിൽ സംഗ്രഹിക്കുക. ഈ വചനങ്ങളാൽ കർത്താവ് നമ്മളെ അനുഗ്രഹിക്കട്ടെ. പ്രാർത്ഥിക്കാം. സ്തോത്രം, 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 സ്തോത്രം. സ്നേഹവാനായ പിതാവേ, അവിടുത്തെ പുത്രൻ വഴി ഞങ്ങളെ പ്രാർത്ഥന എപ്പോഴും കേട്ട് മറുപടി നൽകുന്നതിനായി സ്തോത്രം. ഞങ്ങൾക്ക് ലഭിച്ച ദൈവവിളിയിൽ ഉറച്ചു നിന്നുകൊണ്ട് കർത്താവിൻ്റെ മാറ്റമില്ലാത്ത സുവിശേഷം ലോകത്തിൻ്റെ നാനാഭാഗത്തും അറിയിക്കുവാൻ ഞങ്ങൾക്ക് തന്നിരിക്കുന്ന ഈ വിശുദ്ധ തിരഞ്ഞെടുപ്പിനായി സ്തോത്രം. ഹല്ലേലൂയ. ഈ കാലഘട്ടത്തിൽ കർത്താവേ, ഏറ്റവും കൂടുതൽ പീഡനമനുഭവിക്കുന്ന ഒരു സമൂഹമാണല്ലോ നിന്റെ മക്കളായ ഞങ്ങൾ ക്രൈസ്തവർ. എങ്കിലും അവിടുന്ന് തന്നിരിക്കുന്ന ഈ സ്വർഗീയ ദർശനത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് തന്നെ കലപ്പയിൽ കൈവച്ചിട്ട് പുറകോട്ട് തിരിഞ്ഞു നോക്കാതെ വിളിച്ചവൻ്റെ വിളിക്ക് ഉത്തരം കൊടുത്ത് പടയേർത്തവൻ്റെ ഇഷ്ടം നിറവേറ്റുന്ന യഥാർത്ഥ പടയാളികളായി ജീവിക്കുവാൻ അവിടെ ഞങ്ങളെ സഹായിക്കുന്നതിനായി സ്തോത്രം, സ്തോത്രം. പ്രത്യേകിച്ച് ഈ സമയത്ത് ഇറാനെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അവിടെ കർത്താവെ, ആയിരക്കണക്കിന് മക്കളാണ് കർത്താവെ മതതീവ്രവാദികൾ അവരെ കൊന്നൊടുക്കുന്നത്. കർത്താവെ, അവിടെ നിന്റെ സഭയ്ക്ക് പീഡനങ്ങൾ വർദ്ധിച്ചു വരികയാണല്ലോ, നിന്റെ മക്കൾക്ക് പീഡനങ്ങൾ വർദ്ധിച്ചു വരികയാണല്ലോ. ആ മക്കളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ആഫ്രിക്കയെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, നിന്റെ മക്കൾ പീഡിപ്പിക്കപ്പെടുന്ന എല്ലാ രാഷ്ട്രങ്ങളെയും ഓർത്ത് പ്രാർത്ഥിക്കുന്നു. അവിടുത്തെ ശക്തമായ അവിടുത്തെ സൗഖ്യത്തിൻ്റെ കരം അവിടുന്ന് കൊടുത്തിരിക്കുന്ന വിശ്വാസത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് കർത്താവ് മാത്രമാണ് ഏകസത്യ ദൈവമെന്ന് പ്രഘോഷിക്കുവാനുള്ള സ്വർഗീയ പ്രകാശം മക്കളുടെ മേൽ ഇരട്ടിയായി പകരണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ വിളിയും തെരഞ്ഞെടുപ്പ് ഉറപ്പാക്കിക്കൊണ്ട് ഞങ്ങളുടെ മുന്നിൽ വെച്ചിരിക്കുന്ന ഓട്ടം തികയ്ക്കുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും സഹായിക്കണം. വാർദ്ധക്യത്തിലായിരിക്കുന്ന മാതാപിതാക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവെ, നിന്റെ മക്കളുടെ ജീവിത സാക്ഷി മുഖാന്തരം അനേകരെ ക്രിസ്തുവിലേക്ക് ആകർഷിക്കപ്പെടുവാൻ തക്കവണ്ണം അവർ ജീവിക്കുന്ന സാക്ഷ്യമുള്ള മക്കളായി വർദ്ധിപ്പിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ മക്കളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു, തലമുറകളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. കർത്താവ്, യൗവനത്തിൽ തന്നെ സൃഷ്ടാവിനെ അറിഞ്ഞ് അവിടുത്തോട് ചേർന്ന് നടക്കുന്ന വിശുദ്ധ വർഗമായി അങ്ങയെ സാക്ഷീകരിക്കുന്ന വിശുദ്ധരായി ജീവിക്കാൻ മക്കളെ സഹായിക്കണം. ഈ ദിവസങ്ങളിൽ കർത്താവെ, പരീക്ഷയ്ക്ക് പ്രിപ്പയർ ചെയ്യുന്ന മക്കളുണ്ട്. കർത്താവെ, അവരുടെ ബുദ്ധിമണ്ഡലത്തെ അനുഗ്രഹിക്കണമേ. അനുഗ്രഹിക്കപ്പെടുന്ന നിലയിൽ എക്സാം എഴുതുവാൻ അവരെ സഹായിക്കണമേ കർത്താവെ. വിവിധ ഇടങ്ങളിൽ ജോലിക്കായി പഠനത്തിനായി പോയിരിക്കുന്ന ഞങ്ങളെ വിശുദ്ധ സഹവിശുദ്ധരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു, സഹോദരങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു, ബന്ധുമിത്രാദികളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. അവരായിരിക്കുന്ന സാഹചര്യങ്ങൾ കർത്താവെ നിന്നെ സാക്ഷീകരിക്കുന്ന വിശുദ്ധരായി ജീവിക്കുവാൻ കൃപ നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾക്ക് തന്നിരിക്കുന്ന ഭൗതിക നന്മകൾക്കായി സ്തോത്രം. ഞങ്ങളുടെ ബിസിനസ്സിനെ, ഞങ്ങളുടെ ഫാക്ടറികളെ, ഞങ്ങളുടെ വയലുകളെ, തോട്ടങ്ങളെ അവിടുന്ന് അനുഗ്രഹിക്കുന്നതിനായി സ്തോത്രം. കലത്തിലെ മാവും തുരുത്തിലെ എണ്ണയും വറ്റിപ്പോകാതെ അവിടുന്ന് ഞങ്ങളെ കരുതുന്നതിനായി സ്തോത്രം ചെയ്യുന്നു. ഇന്നത്തെ ഞങ്ങളെ എല്ലാ ശുശ്രൂഷകളെയും അവിടുന്ന് അനുഗ്രഹിച്ചിരിക്കുക. സ്തോത്രം. ഹല്ലേലൂയ. പല ജീവിതത്തിൻ്റെ പല മേഖലകളിൽ വ്യത്യസ്തമായ ആവശ്യങ്ങൾക്ക് പോകുന്ന മക്കളുണ്ട് കർത്താവെ. സ്വർഗീയ ദൂതന്മാരുടെ അകമ്പടി നിന്റെ മക്കൾക്ക് കൊടുക്കുന്നതിനായി സ്തോത്രം. ഒരു ബാധയും കൂടാരങ്ങളെ അടുക്കാതെ, ഒരു ദുഷ്ടശക്തിയും അവർക്ക് അവരുടെ യാത്രയിൽ തടസ്സം ചെയ്യാതെ അവിടുന്ന് മക്കളെ മാനിക്കുന്നതിനായി അനുഗ്രഹിക്കുന്നതിനായി സ്തോത്രം ചെയ്യുന്നു. പ്രാർത്ഥനയെ യാചനയും കേട്ടിരിക്കാൻ നന്ദിയപ്പ. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.
അറിവിൻ നാളമായി എന്നിൽ തെളിയും ദൈവമേ, അറിവിൻ നാളമായി എന്നിൽ തെളിയും ദൈവമേ, നീ നൽകിടുന്ന താലന്തുകൾ എന്നുള്ളിലെന്നും കൃപയിൻ ധനം. നീ നൽകിടുന്ന താലന്തുകൾ എന്നുള്ളിലെന്നും കൃപയിൻ ധനം. അഗ്നിനാളമായി എന്നിൽ ആവസിക്കുന്നു എൻ ജീവിതത്തിനതിനാഥനായി. Onnu vilichal എന്നരികിലുണ്ടെപ്പോഴും ദൈവം. കൺകൾ നിറഞ്ഞാൽ കനിവോടെ കണ്ണീർ തുടയ്ക്കാൻ. Onnu vilichal എന്നരികിലുണ്ടെപ്പോഴും ദൈവം. കൺകൾ നിറഞ്ഞാൽ കനിവോടെ കണ്ണീർ തുടയ്ക്കാൻ. നിരാശയും നിശ്വാസവും നീങ്ങിടും യേശുവിൻ മൃദുസ്പർശനവേളയിൽ. Onnu vilichal എന്നരികിലുണ്ടെപ്പോഴും ദൈവം. കൺകൾ നിറഞ്ഞാൽ കനിവോടെ കണ്ണീർ തുടയ്ക്കാൻ.